ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു വചനം വായിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരും എൻ്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇത് മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 28-ാം തിരുവചനം. വചനം പറയുന്നത് നമുക്ക് ശ്രദ്ധിച്ചാലോ? വിശുദ്ധ കുർബാനയേക്കാൾ വലിയ അനുഗ്രഹമില്ല എന്നാണ് പറയുന്നത്. 8 കാര്യങ്ങൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് ധ്യാനിക്കാം. ഒന്നാമതായി യേശു ക്രിസ്തു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങളെല്ലാവരും എൻ്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നുള്ള വചനം. ഈ വചനത്തിലൂടെ യേശു നമ്മെ ദിവ്യകാരുണ്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. ഈശോയെ, പാപിയായ എനിക്ക് എന്ത് യോഗ്യതയാണ് അങ്ങയുടെ അടുക്കൽ വരാനുള്ളത്? അങ്ങയുടെ വലിയ സ്നേഹമാണ് ഈ ക്ഷണം സൂചിപ്പിക്കുക. മുഖ്യദൂതന്മാരും ദേവദൂതന്മാരും ഭക്തിയോടുകൂടി ആരാധിക്കുന്ന അങ്ങയുടെ സന്നിധിയിലേക്ക് പാപിയായ എന്നെ അങ്ങ് ക്ഷണിക്കുന്നു. രണ്ടാമതായിട്ട് പറയുന്നത്, കൽപ്പനകൾ എഴുതിയ പലക വയ്ക്കാനായി മോശ ഊനമില്ലാത്ത മരം കൊണ്ട് പേടകമുണ്ടാക്കി. അത് നിർമ്മലമായ പൊന്നുകൊണ്ട് പൊതിഞ്ഞു. ഈശോയെ, അങ്ങനെയെങ്കിൽ അങ്ങയെ സ്വീകരിക്കാൻ ഞാൻ എന്തുമാത്രം ഒരുങ്ങേണ്ടതായിട്ടുണ്ട്? ജ്ഞാനിയായ സോളമൻ 7 വർഷം കൊണ്ടാണ് ദേവാലയം പൂർത്തിയാക്കിയത്. അതിൻ്റെ അഭിഷേകത്തിനായി 8 ദിവസം തിരുനാൾ ആഘോഷിച്ചു. എനിക്ക് അങ്ങയെ സ്വീകരിക്കുവാൻ അല്പമെങ്കിലും ഒരുങ്ങുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ ചുരുക്കമായി മാത്രമേ എനിക്ക് ഏകാഗ്രത പാലിക്കുവാൻ കഴിയുന്നുള്ളൂ. കർത്താവെ, അങ്ങെന്നെ സഹായിക്കണമേ. മൂന്നാമതായിട്ട് പറയുന്നത്, വാഗ്ദാന പേടകവും അങ്ങയുടെ ദിവ്യ ശരീരവും തമ്മിൽ എത്രയോ വ്യത്യാസമാണ് ഉള്ളത്. വാഗ്ദാന പേടകത്തെ വളരെ കരുതലോടുകൂടിയാണ് ജനം ബഹുമാനിച്ചത്. പഴയ നിയമത്തിലെ ബലിയർപ്പണവുമായി ബന്ധപ്പെട്ട് പറയപ്പെട്ട നിഷ്ഠകൾ ജനം കൃത്യമായി പാലിച്ചു. പുതിയ നിയമത്തിലെ അങ്ങയുടെ ബലി വേണ്ട പോലെ മനസ്സിലാക്കാൻ ഞാൻ തീർച്ചയായും ശ്രമിക്കും. നാലാമതായിട്ട്, ഭക്തനായ ദാവീദ് രാജാവ് വിശുദ്ധ പേടകത്തിനു മുൻപിൽ നൃത്തം ചെയ്ത് ഗാനം ആലപിച്ചു. വീണകളുടെ അകമ്പടിയോടുകൂടി അദ്ദേഹം വിശുദ്ധ പേടകത്തെ തൻ്റെ പട്ടണത്തിലേക്ക് സ്വീകരിച്ചു. വിശുദ്ധ കുർബാനയിലെ അങ്ങയുടെ സാന്നിധ്യം ഇതിലും എത്രയോ ശ്രേഷ്ഠമാണ്. എനിക്കും ദാവീദിനുമുണ്ടായിരുന്ന ഭക്തിയേക്കാൾ മെച്ചപ്പെട്ട ഭക്തി ഉണ്ടാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അഞ്ചാമതായിട്ട് പറയുന്നത്, വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ കാണാനും വണങ്ങാനുമായി പലരും വലിയ യാത്രകൾ ചെയ്യാറുണ്ട്. അവർ അതൊരു പുണ്യവുമായി കാണുന്നു. വിശുദ്ധർ യേശുക്രിസ്തുവിന് വേണ്ടി ബലിയായി തീർന്നവരാണ്. വിശുദ്ധ കുർബാനയിൽ നാം പങ്കെടുക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യത്തെ ആരാധിക്കാനാണ്.
ആറാമതായി, ബുദ്ധി കൊണ്ട് വിശുദ്ധ കുർബാന എന്ന മഹാരഹസ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് വഴി പാപത്താൽ നഷ്ടപ്പെട്ട ആത്മവിശുദ്ധി വീണ്ടും പ്രാപിക്കാൻ സാധിക്കുന്നു. ബലഹീനമായ മനസ്സിനെ ആശ്വസിപ്പിക്കുന്നു. ഏഴാമതായിട്ട്, അനുദിനം പരിചയനിമിത്തം പലപ്പോഴും അലക്ഷ്യമായി വിശുദ്ധ കുർബാനയെ നാം കൈകാര്യം ചെയ്യാറുണ്ട്. അതും തിരുത്തപ്പെടേണ്ട കാര്യമാണ്. എട്ടാമതായിട്ട് അവസാനമായിട്ട് പറയുന്നത്, വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞത് നമുക്ക് ഓർക്കാം. ദൈവം സർവശക്തനാണെങ്കിലും തന്നേക്കാൾ ശ്രേഷ്ഠമായ യാതൊന്നും നമുക്ക് തരാൻ അവിടത്തേക്ക് കഴിയുകയില്ല. തൻ്റെ ശരീരവും രക്തവും എന്ന സമ്മാനത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു ദാനവും നൽകാൻ അവിടത്തേക്ക് ആവുകയില്ല. നമ്മുടെ ഹൃദയം നേടിയെടുക്കുവാൻ വിശുദ്ധ കുർബാനയിൽ തന്നെ തന്നെ ഈശോ നമുക്ക് തരുന്നു. എത്രയോ ശ്രേഷ്ഠമായ അനുഗ്രഹമാണ് നാം സ്വന്തമാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും ബഹുമാനവും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.